നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു! വടകര ഞാനിപ്പോൾ പിടിക്കും എന്ന് പറഞ്ഞ് പാലക്കാടിൽ നിന്ന് ട്രെയിൻ കയറിയതാണ്. ഇപ്പോൾ വന്ന് വന്ന് ശൈലജ ടീച്ചറിന് ഞാനും വോട്ട് ചെയ്തു പോകുമോ എന്ന ഘട്ടത്തിലെത്തിയിട്ടുണ്ട് ഷാഫി പറമ്പിൽ. കഴിഞ്ഞ ദിവസം തന്നെ കമൽഹാസൻ കെ കെ ശൈലജ ടീച്ചറിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് നടത്തിയൊരു വീഡിയോ നമ്മൾ കണ്ടതാണ്. പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ കെ കെ ശൈലജ ടീച്ചറിനെ പോലുള്ള നേതാക്കളെയാണ് ആവശ്യം എന്ന് പറഞ്ഞത് കമലഹാസനാണ്. ഒപ്പം ഇത്തരം കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ കഴിയുന്ന ഒരു കരുത്തുറ്റ ശബ്ദം അത് കെ കെ ശൈലജ ടീച്ചറിനെ പോലുള്ളവരുടെ ശബ്ദമാണെന്ന് പറഞ്ഞുകൊണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ആദ്യം നമ്മുടെ കമൽഹാസൻ വോട്ടഭ്യർത്ഥിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
കേരളത്തിലെ, പ്രത്യേകിച്ച് വടകരയിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. നാളിതുവരെ നടന്ന തിരഞ്ഞെടുപ്പിനും ഇത്തവണ നമ്മൾ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്ന തിരഞ്ഞെടുപ്പിനും ഏറെ വ്യത്യാസമുണ്ട്. നമ്മൾ വോട്ട് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ ഇന്ത്യയിൽ തന്നെ നിലനിർത്താൻ കൂടിയാണ്. ആ പോരാട്ടത്തിൽ പ്രധാന കണ്ണിയാകാൻ പോകുന്ന നേതാക്കളിൽ ഒരാളാണ് വടകരയിൽ നിന്ന് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ശ്രീമതി കെ കെ ശൈലജ. ലോകം പകച്ചു നിന്ന കാലത്ത് പോലും കരുത്തും നേതൃപാടവവും തെളിച്ച നേതാവാണ് ശ്രീമതി കെ കെ ശൈലജ. വടകര മണ്ഡലത്തിന് തൊട്ടടുത്ത് കോഴിക്കോട് ജില്ലയിൽ 2018-ൽ നിപ്പ വൈറസ് ആക്രമണം ഉണ്ടായപ്പോൾ ഓഫീസിലിരുന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയല്ല അന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി കെ കെ ശൈലജ ചെയ്തത്. കോഴിക്കോട്ടിൽ ക്യാമ്പ് ചെയ്തു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവശ്യമരുന്നുകൾ എത്തിച്ചു. മാതൃകാപരമായി പ്രവർത്തിച്ചു. ഇതിലും മികച്ചതായിരുന്നു കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലക്ക് ശ്രീമതി കെ കെ ശൈലജയുടെ പ്രവർത്തനം. കോവിഡ് നിയന്ത്രണത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയായിരുന്നു. അതിന് വഴിവെച്ചതും ശ്രീമതി ശൈലജയുടെ നേതൃത്വവും തന്നെയാണ്. ലോകാരോഗ്യ സംഘടനയും World Health Organization and Central European യൂണിവേഴ്സിറ്റിയും ഒക്കെ അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ച് അവാർഡുകൾ നൽകി. ഐക്യരാഷ്ട്രസഭ പ്രത്യേക പ്രതിനിധിയായി അവരുടെ സമ്മേളനത്തിലേക്ക് ശ്രീമതി ശൈലജയെ ക്ഷണിച്ചു. ലോകമാധ്യമങ്ങൾ ശ്രീമതി ശൈലജയുടെ കോവിഡ് കാലത്തെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തി എഴുതിയത് നമ്മൾ മറന്നിട്ടില്ല. ഇങ്ങനെ ചിന്തയും പ്രവൃത്തിയും കൊണ്ട് ലോകത്തിൻ്റെ ആദരം നേടിയ വ്യക്തിയാണ് ശ്രീമതി കെ കെ ശൈലജ.
കേന്ദ്രത്തിൽ നിന്ന് കടുത്ത വെല്ലുവിളി നേരിടുന്ന സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടുമൊക്കെ. ഈ വ്യവസ്ഥിതിക്കെതിരെ പാർലമെൻറ്റിന് അകത്തും പുറത്തും ശബ്ദം ഉയർത്താൻ കെ കെ ശൈലജയെ പോലെ പോരാട്ടത്തിൽ പലരാക്ക നേതാക്കൾ നമുക്ക് വേണം. ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീമതി കെ കെ ശൈലജയ്ക്ക് 1000 വിജയാശംസകൾ നേരുന്നു. എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാർക്കും എല്ലാ നന്മകളും നേരുന്നു. നമസ്കാരം. ജയന്ത്.
കണ്ടില്ലേ? അതായത് വടകരയിൽ കെ കെ ശൈലജ ടീച്ചർ ജയിക്കണമെന്ന് ഈ രാജ്യത്തുള്ള ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ആഗ്രഹിക്കുന്നു. പലരും ചോദിക്കുന്നത് ഞങ്ങൾക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യുമായിരുന്നു എന്നാണ്. കാരണം ഇവിടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്തൊക്കെ കെ കെ ശൈലജ ടീച്ചർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പെർഫോമൻസ്, അതിന് ഈ കേരളത്തിലെ ജനങ്ങളിടുന്നൊരു മാർക്കുണ്ട്. അത് 100-ൽ 100 ആണ്. ഷാഫി പറമ്പിലിനെ പോലെ ഒരു മൂക്കാത്ത മാമ്പഴം കെ കെ ശൈലജ ടീച്ചറിനെ തകർക്കാൻ വേണ്ടി വടകരയിൽ വന്നിറങ്ങിയപ്പോൾ സത്യത്തിൽ ചിരിയാണ് തോന്നിയത്. കാരണം ഇങ്ങനെയൊരു വലിയ വൃക്ഷത്തെ ഒറ്റയടിക്ക് വന്ന് മറച്ചിടാൻ ഷാഫിക്ക് കഴിയുമെന്ന് ഷാഫി അങ്ങ് വിശ്വസിച്ചു പോയല്ലോ. ഷാഫി വന്നിറങ്ങിയപ്പോൾ എന്താണ് കണ്ടത്? വലിയ രീതിയിലുള്ള വലിയ ഒരു പ്രവർത്തകരുടെ കൂട്ടം. പിന്നീട് എന്താണ് ഷാഫി കണ്ടുകൊണ്ടിരിക്കുന്നത്? ഓരോ ദിവസം കഴിയും തോറും ആ കൂട്ടം കുറഞ്ഞ് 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 ഷാഫിയും കുറച്ച് പ്രവർത്തകരും മാത്രമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. അപ്പോഴും എന്താണ് ശൈലജ ടീച്ചറുടെ മുന്നിൽ കാണുന്നത്? ശൈലജ ടീച്ചറിന് മുന്നിലും പിന്നിലുമൊക്കെയായി ഒരു വലിയ പ്രവർത്തകരുടെ കൂട്ടം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. ഒപ്പം ജനങ്ങളുടെ ഒരു വലിയ സാഗരം ഈ പറയുന്ന കെ കെ ശൈലജ ടീച്ചറിന് പിന്നിൽ അണിനിരക്കുകയാണ്. പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ശൈലജ ടീച്ചർ നടത്തിയ നൈറ്റ് മാർച്ചിലൊക്കെ അണിനിരുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. അതൊക്കെ കണ്ടെന്തായാലും ഷാഫി പറമ്പിലിൻ്റെ കിളി പോയിരിക്കുകയാകുമെന്ന് നന്നായി അറിയാം. കേന്ദ്ര സർക്കാരിനെ ദാ ഇങ്ങനെ സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ തന്നെ വെല്ലുവിളിക്കാൻ കെ കെ ശൈലജ ടീച്ചറൊക്കെ കാണിക്കുന്ന ധൈര്യമുണ്ടല്ലോ, പെൺകരുത്തുണ്ടല്ലോ. ആ കരുത്തിന് മുമ്പിൽ ഷാഫിക്ക് തലയുയർത്തിപ്പിടിച്ച് പോലും നിൽക്കാൻ കഴിയില്ല. എങ്ങനെ നിൽക്കാൻ കഴിയും? പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ നിങ്ങൾ അതിശക്തമായിട്ടുള്ള എന്തെങ്കിലും സമരം നടത്തിയിട്ടുണ്ടോ? നിങ്ങളുടെ സത്യത്തിലുള്ള നിലപാടെന്താണ് ഈ വിഷയത്തിൽ? അതായത് പൗരത്വ ഭേദഗതി ബില്ല് അത് കേന്ദ്രം അതായത് പ്രാബല്യത്തിൽ കൊണ്ടിരിക്കുന്ന ഒരു നിയമമാണ്. പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ നിയമം ഇവിടെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് വി ഡി സതീശനാണ്, നിങ്ങളുടെ കോൺഗ്രസ് ആണ്. അപ്പോഴും എന്താണ് ഇവിടെ CPM പറയുന്നത്? എന്താണ് ശൈലജ ടീച്ചറിന്റെ പാർട്ടി പറയുന്നത്? അതായത് ഇവിടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പറയുന്നത്, LDF പറയുന്നത്.
എന്തൊക്കെ വന്നാലും നമ്മൾ കർഷക ബില്ലിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള സമരം നടത്തി അവരെ മുട്ടുകുത്തിച്ചാണല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഈ പൗരത്വ ഭേദഗതി നിയമത്തിലും കേന്ദ്ര സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ പറയുന്നത്. അപ്പോഴും കേന്ദ്രത്തിന്റെ നാവായി അവിടെ അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ ഹിന്ദിയിലാണ് ഈ പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് പറയുന്നതെങ്കിൽ ഇവിടെ അതിനുവേണ്ടി വാദിക്കുന്നത് ആരാണ്? സതീശൻ. അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിൽ ഇവിടെ സതീശൻ പറയുകയാണ്. സുരേന്ദ്രനും സതീശനും ഒന്നാണ് ഹേ എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വടകരയിൽ KK Shailaja teacher ജയിക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്. ന്യൂനപക്ഷങ്ങളെ സംബന്ധിക്കുന്ന ഏത് വിഷയങ്ങളിലും അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുന്ന സംഘപരിവാരങ്ങൾക്കെതിരെ അവർക്കെതിരെ പോരാടാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം LDF ആണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അല്ലാതെ ഇവിടുന്ന് കഴിഞ്ഞ തവണ ജയിപ്പിച്ചു വിട്ട 18 UDFന്റെ MP മാർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് വീണ്ടും ഇനി അവർക്ക് റിസ്ക് എടുക്കാൻ വയ്യ. വടകരയിൽ ഇക്കുറി കാണാൻ പോകുന്നത് വലിയൊരു മാമാങ്കം തന്നെയാണ്. ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ഒന്നടക്കം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വളരെ ശ്രദ്ധയോടെയും സസൂക്ഷ്മവുമാണ് നോക്കിക്കാണുന്നത്. കാരണം ചെറിയൊരു പിഴവ് സംഭവിച്ചാൽ നമുക്കറിയാം വരാൻ പോകുന്നത് വലിയ അപകടമാണെന്ന്. ഇനിയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ രാജ്യം നേരിടാൻ പോകുന്നത് വലിയ ദുരന്തങ്ങളാണെന്ന് നന്നായി തന്നെ ജനങ്ങൾക്കറിയാമേ. പൗരത്വ ഭേദഗതി നിയമം മാത്രമല്ലല്ലോ, ഇലക്ട്രൽ ബോണ്ടും നിങ്ങൾക്കെതിരല്ലേ? അതായത് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയ ഷാഫി പറമ്പിന്റെ പാർട്ടി എന്താണ് പറയുന്നത്? ഞങ്ങളുടെ കയ്യിൽ നാരങ്ങ വെള്ളം മേടിച്ചു കുടിക്കാൻ പോലും പൈസ ഇല്ല എന്ന്. എന്ത് പച്ചക്കള്ളമാണ് ഷാഫി പറയുന്നത്. KK Shailaja ടീച്ചറുടെ പാർട്ടി അത് പറയുകയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാമായിരുന്നു. അതായത് കോടിക്കണക്കിന് രൂപ ഈ ബോണ്ടിൽ നിന്ന് കൈക്കൂലി മേടിച്ചിട്ടാണ് ഇമാതിരി ഗീർവാണം അടിക്കുന്നത്. എന്നിട്ടാണ് ജനങ്ങൾ മുമ്പിൽ ഒരു ഉടുപ്പുമില്ലാതെ ഈ UDFന്റെ സ്ഥാനാർത്ഥികൾ പോയി വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയം ആരാണ് പുറത്തു കൊണ്ടുവന്നത്? ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയ പാർട്ടികളുടെ പേര് തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നത് CPIM ആണ്. അതിൽ നിന്നൊരു 5 പൈസ പോലും കൈപ്പറ്റാത്ത ഒരേ ഒരു പാർട്ടി CPIM ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാവുന്ന ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് CPIM ആണ്, LDF ആണ്. LDF സ്ഥാനാർത്ഥികളെ വിശ്വസിച്ച് നിങ്ങൾക്ക് ലോക്സഭയിലേക്ക് പറഞ്ഞയക്കാം. കാരണം ദേ ഇമാതിരി ഇലക്ട്രൽ ബോണ്ടിൽ നിന്നൊക്കെ പൈസ മേടിച്ചിട്ട് ഞങ്ങൾ കൈക്കൂലികൾക്കെതിരാണ്, കൈക്കൂലി കൊടുക്കുന്നവർക്കെതിരാണ്, ഞങ്ങൾ കള്ളപ്പണത്തിനെതിരാണ് എന്നുള്ള ഡയലോഗൊന്നും അടിച്ചുവിടില്ല. ഇത്തരത്തിലുള്ള കൃത്രിമത്വം കാണിക്കുന്ന കള്ളന്മാരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ജീവമരണ പോരാട്ടം നടത്തും. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ, പല വിഷയങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും വടകരയിൽ ഇക്കുറിയത്തെ സാഹചര്യം വളരെ ഇടതുപക്ഷത്തിന് അനുകൂലമായ സാഹചര്യമാണ്. എത്ര ഭൂരിപക്ഷത്തിന് ഈ KK Shailaja teacher ജയിക്കും എന്ന് മാത്രം എന്തായാലും വിലയിരുത്തിയാൽ മതി. മാത്രവുമല്ല, KK Shailaja ടീച്ചറിൻ്റെ ഭൂരിപക്ഷം കുറയ്ക്കുന്നതിന് വേണ്ടി UDFന്റെ സൈബർ വിങ്ങിൽ നിന്ന് എന്ത് രീതി മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു സൈബർ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് KK Shailaja teacher kit റാണിയാണ്, അതുപോലെ തന്നെ കോവിഡ് റാണിയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ, അതായത് കോവിഡ് സമയത്ത് സ്വന്തം ജീവൻ പോലും നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ആ ടീച്ചറമ്മയെ എന്തൊക്കെ രീതിയിലുള്ള ആക്രമണങ്ങളാണ് UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ജനങ്ങൾ നിങ്ങൾക്ക് മറുപടി തരും. പച്ചക്കള്ളം കൊണ്ട് നിങ്ങൾ വടകരയിൽ തീർക്കുന്ന ഒരു ചീട്ടുകൊട്ടാരമുണ്ടല്ലോ, അത് ജനാധിപത്യ വിശ്വാസികൾ തകർക്കുന്ന സമയം ദാ അതിക്രമിച്ചു കഴിഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ നിങ്ങൾ കള്ളം കൊണ്ട് പടുത്തുയർത്തിയ ആ കൊട്ടാരം തകർത്തടിച്ചുകൊണ്ട് എന്തായാലും ലോക്സഭയിലേക്ക് പറഞ്ഞയക്കാൻ പോകുന്നത് കെ കെ ശൈലജ ടീച്ചറിനെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കെ കെ ശൈലജ ടീച്ചറിനെ ഇവിടുന്ന് ജയിപ്പിച്ച് വിടേണ്ടത് ഈ നാടിൻ്റെ, ഈ രാജ്യത്തിൻ്റെ ആവശ്യകതയാണെന്ന് കമൽഹാസൻ പോലും പറയുമ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.